നമസ്കാരം. വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഈ മാസം 9-ന് നടക്കും. ഉച്ചകഴിഞ്ഞ് 3-ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യും. ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിക്കും.
വാരപ്പെട്ടി സർവീസ് സഹകരണ ബാങ്ക് അതിന്റെ ശതാബ്ദി ആഘോഷം നടത്താൻ ആഗ്രഹിക്കുന്നു, നടത്തി വരികയാണ്. അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച 9-ാം തീയതി കേരളത്തിന്റെ ബഹുമാനാദരണീയനായ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അവർ ഈ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ കോതമംഗലത്തിന്റെ ആരാധ്യനായ എംഎൽഎ ശ്രീമാൻ ആന്റണി ജോൺ അവർ അതിന്റെ അധ്യക്ഷത വഹിക്കുകയാണ്. വാരപ്പെട്ടി എന്ന് പറയുന്നത് എറണാകുളം ജില്ലയ്ക്കകത്ത് ഏറ്റവും കിഴക്കൻ മേഖലയായ ഒരു പഞ്ചായത്തിന്റെ അകത്ത് 100 വർഷം മുമ്പ് പരസ്പര സഹായ നിധി പോലെ സഹകരണ സംഘം രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി അതിന്റെ പ്രവർത്തനം കഴിഞ്ഞു പോയിട്ടുള്ള പ്രവർത്തന മേഖലയ്ക്കകത്തെല്ലാം ജനങ്ങളുമായി ഒത്തൊരുമിച്ച് നിന്ന് ആ പ്രദേശത്തിന്റെ വികസനത്തിന് ഉതകുന്ന തരത്തിലേക്ക് അന്നത്തെ കാലത്തിന്റെ രീതിക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് പോന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ ബാങ്ക് എന്ന് പറയുന്നത് ഏതാണ്ട് 115 കോടി രൂപയ്ക്ക് ഓളം അടുത്ത് അതിന്റെ നിക്ഷേപവും 100 കോടിയോളം രൂപ നമ്മൾ വായ്പയും നൽകിയിട്ടുണ്ട്. ബാങ്ക് മുഖ്യമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു സഹകരണ സംഘം എന്ന് പറയുന്നത് ആ പ്രദേശത്തെ പാവപ്പെട്ട കർഷകരായിട്ടുള്ള, കർഷക തൊഴിലാളികളായിട്ടുള്ള ജനവിഭാഗത്തിന് അവർക്ക് ഉപയുക്തമാകുന്ന തരത്തിലേക്ക് ആ ബാങ്കിന്റെ പണ ഇടപാടുകൾ മാറ്റി തീർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ആ കാർഷിക മേഖലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന കൃഷിക്കാർക്കും കർഷകർക്കും അവർക്ക് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവരുടെ കാർഷിക വിളകൾക്ക് മൂല്യവർദ്ധിതമായിട്ട് അതിന്റെ വില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് ബാങ്ക് കുറെ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റംബൂട്ടാൻ സംസ്കരിച്ചെടുത്ത് ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നത് സംബന്ധിച്ച് പരീക്ഷണങ്ങൾ ആരംഭിച്ചതായും കർഷകർക്ക് കഴിയാവുന്ന സഹായങ്ങൾ ലഭ്യമാക്കുകയാണ് ഇത്തരം പദ്ധതികളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ബാങ്ക് അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.